YELLOW BLOOD എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ പ്രധാന കണ്ടന്റ് I S എല്ലുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. ഐ പ്രിയപ്പെട്ട ടീം I S എല്ലിൽ ഇപ്പോൾ വളരെ ദുരിതമായ ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നത് ആ ടീം ആ പോയിന്റ് ടേബിളിൽ ഒന്നാമതെത്താനാണ്. പക്ഷേ നമ്മുടെ ഈ ഡിസംബറിലെ ചാർട്ട് നോക്കിയാൽ അറിയാം, എല്ലാം വമ്പൻ ടീമുകളാണ് നമ്മളോട് മത്സരിക്കാൻ നിൽക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ടീമാണ് ബാംഗ്ലൂർ എഫ് സി. ഒരു ഫേക്ക് ഗോൾ എടുത്ത് നമ്മുടെ അടുത്ത് വിജയിച്ചതോടുകൂടി അവർ നമ്മുടെ ജന്മശത്രുക്കളായി മാറി. ഇപ്പോൾ ദേ അവരോട് നേർക്കുനേർ ഒന്നുകൂടി നമ്മൾ ഏറ്റുമുട്ടാൻ പോകുന്നു. അത് അവരുടെ ഹോം ഗ്രൗണ്ടിൽ. ആ ഹോം ഗ്രൗണ്ടിൽ നമ്മൾ അവരെ തോൽപ്പിക്കാൻ സാധിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു പവർ ഉണ്ടല്ലോ, ടീമിന് കിട്ടാൻ പോകുന്ന ഒരു ബൂസ്റ്റപ്പ്, അതൊരിക്കലും വേറൊരിടത്തും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ആ ഗ്രൗണ്ടിൽ വിജയിക്കാൻ നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ കളിക്കാർ അതിനുവേണ്ടി പ്രയത്നിക്കട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോയിൽ ഒരുപാട് മിസ്റ്റേക്കുകളും ഒരുപാട് പോരായ്മകളും ഉണ്ടാകും. അടുത്ത വീഡിയോയിൽ അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങളെന്നെ സഹായിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.